മണ്ണിലെ നീരൂറ്റി കുടിക്കുന്ന അക്കേഷ്യ മരങ്ങൾ തിങ്ങിനിറഞ്ഞ ഭൂമിയിൽ അധ്വാനിച്ച് വളമിട്ട് വിത്തിറക്കിയ ഒരു കൂട്ടം യുവാക്കൾ. പല തൊഴിലിടങ്ങളിൽ നിന്ന് വന്ന് മണ്ണിൽ അവർ ഒത്തുചേർന്നുണ്ടാക്കിയ കൃഷിക്കൂട്ടം, അതാണ് ഊരംവിള കൃഷിക്കൂട്ടം. തിരുവനന്തപുരം ജില്ലയിലെ പാറശാല ബ്ലോക്ക് പഞ്ചായത്തിൽ കുളത്തൂർ കൃഷിഭവന്റെ പരിധിയിലാണ് ഊരംവിള കൃഷിക്കൂട്ടായ്മയുടെ ഈ വിളനിലം. MS Siju, V Vinod, Sumesh തുടങ്ങി ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ഈ പദ്ധതിക്ക് പിന്നിൽ.
കുളത്തൂർ കൃഷിഭവനും പാറശാല ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും സഹകരണത്തോടെ കഴിഞ്ഞ വർഷം മുതലാണ് ഞങ്ങളിവിടെ ഈ ഒരു സംരംഭം തുടങ്ങിയത്. കഴിഞ്ഞ ഓണക്കാലത്ത് ജമന്തി പൂക്കളും ക്രിസ്മസ് അവസരത്തിൽ സൂര്യകാന്തി പൂക്കളും ഈ വേനൽ സമയത്ത് മില്ലറ്റുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. കൃഷിയിൽ പുതിയ പുതിയ ആശയങ്ങൾ കൊണ്ടുവരിക എന്നതാണ് നമ്മുടെ കൃഷിക്കൂട്ടം പലപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നത്. ഞങ്ങളുടെ കൂട്ടായ്മയിലെ എല്ലാ അംഗങ്ങളും യുവാക്കളാണ്. പലരും പലവിധ ജോലികളിൽ ഏർപ്പെടുന്നവരുമാണ്. അപ്പോൾ അവർക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിലാണ് ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 1.5 ഏക്കർ സ്ഥലത്താണ് ആദ്യം ഞങ്ങൾ ജമന്തി പൂ കൃഷി നടത്തിയിരുന്നത്. ഇവിടെ അടുത്ത് തോവാളയെ വെല്ലുന്ന വിലയ്ക്കാണ് ഞങ്ങളിവിടെ കച്ചവടവും നടത്തിയിരുന്നത്. അത് ഞങ്ങളുടെ പ്രോഡക്റ്റ് നമുക്ക് തന്നെ വില നിശ്ചയിക്കാവുന്ന രീതിയിൽ കൃഷിയെ ലാഭകരമാക്കി മാറ്റുക എന്നതാണ് മറ്റൊരു നിർദ്ദേശം നമുക്ക് നൽകുവാനുള്ളത്. ഈ ഒരു അവസരത്തിലാണ് സൂര്യകാന്തി എന്ന് പറയുന്ന ആശയവുമായി ഞങ്ങൾ മുന്നോട്ട് വന്നത്. പലപ്പോഴും നമ്മൾ സൂര്യകാന്തി പൂക്കൾ കാണാനായിട്ട് തെങ്കാശിയൊക്കെയാണ് ആശ്രയിക്കാറുള്ളത്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി ഒരു സൂര്യകാന്തി പാടം തന്നെ നമുക്ക് ഒരുക്കുവാൻ ഏതാണ്ട് 1.5 ഏക്കർ സ്ഥലത്തോളം നമുക്ക് സൂര്യകാന്തി പാടം വിരിയിക്കുവാൻ നമുക്ക് സാധിച്ചു. ആദ്യം ഒരു 4 പ്രാവശ്യം നമുക്ക് ഫെയിലിയർ ആയെങ്കിലും അഞ്ചാമത്തെ പ്രാവശ്യം നമ്മളതിൽ വിജയം നേടി. ഒത്തിരി ആൾക്കാരാണ് നമ്മൾ സൂര്യകാന്തി പാടം കാണുവാനായിട്ട് വളരെ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ഇവിടെ തേടിയെത്തിയത്. തീർച്ചയായും അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ആഹ്ലാദം പകരുന്ന ഒരു കാര്യമായിരുന്നു. കാരണം കൃഷിയെ സ്നേഹിക്കുന്നവർ ഇത്രയും ഉണ്ടല്ലോ എന്നുള്ള ഒരു ആകാംക്ഷയായിരുന്നു നമുക്കുള്ളത്. പുതുതായി അല്ലെങ്കിൽ യുവാക്കളെ കൃഷിയിലേക്ക് ആകർഷിക്കുക എന്നതാണ് നമ്മുടെ ഊരംവിള കാർഷിക കൂട്ടായ്മയുടെ ഉദ്ദേശങ്ങളിലൊന്ന് തന്നെ.
3 ഏക്കറിലേറെ സ്ഥലത്താണ് ഇവർ കൃഷി ചെയ്യുന്നത്.
സൂര്യകാന്തിക്കൊപ്പം വിവിധയിനം പൂക്കളും ചെറുധാന്യങ്ങളും ചീരയുമാണ് പ്രധാന കൃഷി. കൃഷിയിടത്തിൽ ചെറുധാന്യങ്ങൾക്ക് പുറമെ വ്ളാത്താങ്കര ചീര, സൂര്യകാന്തി, കോഴിപ്പൂവ്, ഡാലിയ, വിവിധ വർണ്ണങ്ങളിലുള്ള കോസ്മോസ് തുടങ്ങിയ അനേകയിനം പുഷ്പങ്ങൾ, ചാമ, റാഗി, കമ്പ്, കുതിരവാലി, മണിച്ചോളം, മധുരച്ചോളം, പോപ്കോൺ തുടങ്ങിയ ചെറുധാന്യങ്ങളും മത്സ്യകൃഷിയുമാണ് ചെയ്യുന്നത്.
ഏതാണ്ട് 2-3 വർഷങ്ങൾക്ക് മുമ്പേ ഈ ഒരു കൂട്ടായ്മ രൂപീകരിച്ചെങ്കിലും കഴിഞ്ഞ ഒരു വർഷമായിട്ടാണ് ഞങ്ങൾ വിവിധ ആക്ടിവിറ്റിയിലൂടെ സജീവമായി രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ഓണക്കാലത്ത് ജമന്തി പൂക്കളുടെ ഒരു വലിയ ഒരു ശേഖരം തന്നെ നമുക്ക് ചെയ്യുവാൻ സാധിക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ സൂര്യകാന്തിയിലോട്ട് വന്നത്. അപ്പോൾ സൂര്യകാന്തി വിളവെടുത്തതിന് ശേഷം അതിൻ്റെ തന്നെ ഒരു പ്രോഡക്റ്റ് നമുക്ക് വിപണിയിൽ എത്തിക്കാൻ സാധിക്കുകയാണ്. ഊരംവിള കാർഷിക കൂട്ടായ്മയുടെ ലേബലിൽ തന്നെ സൂര്യകാന്തി എണ്ണയും സൂര്യകാന്തിയുടെ പുണ്ണാക്കും ഞങ്ങളെ ലേബലിൽ ഇറക്കാൻ പറ്റുന്നത് വളരെ അഭിമാനമായി നമുക്കിവിടെ പറയുവാൻ സാധിക്കുകയാണ്.
കേരളത്തിൽ പൂക്കൃഷിക്ക് പ്രചാരം ഏറി വരികയാണ്. ചെണ്ടുമല്ലിയും കോഴിപ്പൂവും മാങ്ങാനാറിയെന്ന കോസ്മോസ് പൂക്കളും തേടി ഇനി തോവാളയിലേക്കും ഗുണ്ടൽപേട്ടിലേക്കുമൊന്നും പോകേണ്ട. തമിഴ്നാട്ടിലെ തോവാളയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതിനാൽ പൂക്കൃഷിയുടെ സാധ്യത തേടിയ കൃഷിക്കൂട്ടുകാർ പൂക്കൃഷിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ചെണ്ടുമല്ലിയിൽ രണ്ട് നിറങ്ങളാണ് ഇവിടെയുള്ളത്. മഞ്ഞ, ഓറഞ്ച് വർണ്ണങ്ങളുള്ള നല്ല വലിപ്പമുള്ള ആഫ്രിക്കൻ ചെണ്ടുമല്ലി ഏക്കറിൽ 8000 മുതൽ 10,000 തൈകൾ വരെ നടാം. നല്ല നീർവാർച്ചയുള്ളതും സൂര്യപ്രകാശം ധാരാളം ലഭിക്കുന്നതുമായ പ്രദേശമാണ് നടീലിനായി തിരഞ്ഞെടുക്കേണ്ടത്. മണ്ണിന്റെ അമ്ലത നീക്കാനായി കുമ്മായം ചേർക്കണം. മണ്ണൊരുക്കിയതിനു ശേഷം വരമ്പുകളിലാണ് തൈകൾ നടുന്നത്. ഓണക്കാലത്ത് പൂക്കളമൊരുക്കാനായി വലിയ തോതിൽ ആവശ്യമുള്ള ചെണ്ടുമല്ലിയും മറ്റു പൂക്കളും ധാരാളമായി ഈ കൃഷിയിടത്തിൽ ഉൽപ്പാദിപ്പിച്ചിരുന്നു. തോവാളയേക്കാൾ ലാഭകരമായിരുന്നു ഓണക്കാലത്ത് ഊരംവിള കൂട്ടായ്മയുടെ പൂവിൽപ്പന. പിന്നീടാണ് സൂര്യകാന്തി കൃഷിയിലേക്ക് തിരിഞ്ഞത്. മഞ്ഞയും പിങ്കും കമ്പളം വിരിച്ചു നിൽക്കുന്ന തോട്ടത്തിന് മുൻനിരയിൽ തന്നെ കണ്ണിന് കൗതുകമായി പൂത്തുലഞ്ഞ് തലയെടുപ്പോടെ നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ.
ഇടയകലമില്ലാതെ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു സൂര്യകാന്തി പാടമായിരുന്നു സിജുവിന്റെ മനസ്സിൽ. അതനുസരിച്ചാണ് മണ്ണൊരുക്കിയത്.
നമ്മൾ തെങ്കാശിയിലൊക്കെ പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ഈ പാടത്തിലാണ് സൂര്യകാന്തി എല്ലാം വിതച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ ഞങ്ങളിവിടെ ചെയ്തിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമാണ്. തരിശായി കിടന്ന ഒരു ഭൂമിയാണ് ഞങ്ങൾ നിരപ്പാക്കി ആ ഒരു സ്ഥലത്താണ് സൂര്യകാന്തി വിളയിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് ആദ്യം ഒരു 4 പ്രാവശ്യം ഫെയിലിയർ ആയതിനു ശേഷമാണ് നമുക്കൊരു സക്സസ്സിലോട്ട് എത്താൻ കഴിഞ്ഞത്. ഇപ്പോൾ വിളവിൻ്റെ കാര്യത്തിൽ അത് തന്നെയാണ്. ഞങ്ങൾ വിളവെടുപ്പ് കഴിഞ്ഞ് ആ ഒരു സൂര്യകാന്തി വിത്തെല്ലാം കളക്ട് ചെയ്തപ്പോൾ നമുക്ക് ഏതാണ്ട് ഒരു 100-150 കിലോളം കിട്ടി. പക്ഷേ അതിൻ്റെ ഒരു ചിലവെന്ന് പറയുന്നത് വളരെ ഭീമമായിരുന്നു. പക്ഷേ അടുത്തൊരു പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനെല്ലാം ഒരു കുറേ കൂടെ ആധികാരികമായി മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെയാണ്. കാരണം നമ്മൾ തമിഴ്നാട്ടിനെ ആശ്രയിച്ച് ഇതിനെ ആട്ടാനൊക്കെ കൊണ്ടുപോകുന്നു. അപ്പോൾ ചിലവെന്തായാലും കൂടി കൂടിയാണ് വരുന്നത്. ആ ചിലവെല്ലാം കുറച്ചുകൊണ്ട് അടുത്തൊരു ഘട്ടത്തിൽ നമ്മൾ ഇതിനേക്കാളും ഒരു നല്ല രീതിയിൽ ഒരു വിളവ് ഉൽപ്പാദിപ്പിക്കാം എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
മുൻ തവണകളിൽ നിന്ന് വ്യത്യസ്തമായി അകലമേതുമില്ലാതെയാണ് ഇത്തവണ തൈകൾ നട്ടത്. ഇടതിങ്ങി വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളെ കാണാൻ അതിമനോഹരമായിരുന്നു. ആദ്യകാലത്ത് വിത്ത് വിതച്ചായിരുന്നു കൃഷി. പിന്നീട് ആ രീതി മാറി തൈ മുളപ്പിച്ച് നടുകയായിരുന്നു ഇത്തവണ. ട്രയൽ ആൻഡ് എറർ രീതിയിലൂടെയായിരുന്നു ഇത്തവണ കൃഷി. അത് വിജയകരമാവുകയും ചെയ്തു.
തെങ്കാശി പോയപ്പോൾ മനസ്സിലായ ഒരു കാര്യം, അവിടെ അവർ നിലത്ത് ചെയ്യുന്നത് 8 ദിവസം കൂടുമ്പോൾ വെള്ളം പാടത്തേക്ക് കയറ്റി നിർത്തുകയും അത് നിന്ന് ഉണങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങൾക്കിവിടെ ഒരു തരിശായ ഒരു ഭൂമിയാണ്. അപ്പോൾ ഇവിടെ വെള്ളം കയറ്റി നിർത്തുക എന്നത് പ്രായോഗികമല്ല. അപ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ 2 പ്രാവശ്യവും അല്ലെങ്കിൽ 3 പ്രാവശ്യവും, ഇന്നത്തെ വേനലനുസരിച്ച് ഞങ്ങൾ 3 പ്രാവശ്യമൊക്കെ ഒരു നന കൊടുത്താൽ മാത്രമേ ഈ ഒരു പച്ചപ്പ് നിലനിർത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ നന തന്നെയായിരുന്നു സൂര്യകാന്തിയുടെ ഏറ്റവും വലിയ പ്രശ്നവും. അപ്പോൾ ഏതാണ്ട് 3-4 മണിക്കൂറോളം സമയം തന്നെ വെള്ളം നനയ്ക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കും. ആദ്യം നമ്മൾ ഡ്രിപ്പ് ഇറിഗേഷൻ വഴി നനച്ചുകൊണ്ടിരുന്നെങ്കിലും അത് ശാശ്വതമല്ലെന്ന് കാണുകയും പിന്നെ നമ്മൾ ഓസ് ഉപയോഗിച്ച് ഫുള്ളായിട്ട് നനയ്ക്കുകയും ചെയ്തു. അപ്പോൾ നന കൂടുന്നതനുസരിച്ച് ചെടിയുടെ ഗ്രോത്ത് കൂടിക്കൊണ്ടേയിരുന്നു. ഏതാണ്ട് 45 ദിവസത്തോളം ആകുമ്പോഴേക്കും നമുക്ക് സൂര്യകാന്തിയുടെ പൂക്കൾ വരികയും ഒരു 7-8 ദിവസമാകുമ്പോഴേക്കും അതിൻ്റെ മഞ്ഞ ഇതളൊക്കെ കൊഴിഞ്ഞ് പിന്നെ വിത്തിൻ്റെ വെയിറ്റ് അനുസരിച്ച് പൂ കുനിയാനും തുടങ്ങും. ഏതാണ്ട് ഒരു 55-60 ദിവസമാകുമ്പോൾ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാവുന്ന രീതിയിലാണ് സൂര്യകാന്തിയുടെ ഒരു വിളവ് വരുന്നത്.
കുളത്തൂർ കൃഷിഭവന്റെ നേതൃത്വത്തിലെ സംഘം കേരളത്തിലെ സൂര്യകാന്തി കൃഷി ചെയ്യുന്ന അട്ടപ്പാടി സന്ദർശിച്ചാണ് കൃഷിക്കാവശ്യമായ മാർഗനിർദ്ദേശം നൽകിയത്. നല്ല ഇനം വിത്തുകൾ കണ്ടെത്താനും ജൈവരീതിയിൽ മണ്ണൊരുക്കാനുമൊക്കെ ഇത് സഹായകമായി. ലോകത്തിലെ ഏറ്റവും പ്രചാരമുള്ള ആരോഗ്യ ഭക്ഷണങ്ങളിലൊന്നാണ് സൂര്യകാന്തി വിത്തുകൾ. ഭക്ഷണക്രമം പാലിക്കുന്നവർക്ക് സൂപ്പർ ഫുഡാണ് സൂര്യകാന്തി വിത്തുകൾ.
രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ശരീരഭാരം കുറയ്ക്കാനുമെല്ലാം സൂര്യകാന്തി വിത്തുകൾ ഗുണകരമാണ്. ശരീരത്തിന് ആവശ്യമായ പല പോഷകങ്ങൾ കൊണ്ടും സമ്പുഷ്ടമാണ് ഇവ. Vitamin E, zinc, omega-3 fatty ആസിഡുകൾ, പ്രോട്ടീൻ, നാരുകൾ, ധാതുക്കൾ തുടങ്ങിയവ ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. വില്ലേജ് ഫാം ടൂറിസത്തിന്റെ സാധ്യത തേടുന്ന കൂട്ടായ്മ ഇത് മൂന്നാം തവണയാണ് ഇവിടെ സൂര്യകാന്തി നടുന്നത്. പലതവണ വിത്തെറിഞ്ഞെങ്കിലും പൂർണ്ണമായ ഫലപ്രാപ്തിയിലെത്തിയത് ഇപ്പോഴാണ്. സൂര്യകാന്തി വിത്തുകൾ തമിഴ്നാട്ടിലെ മില്ലിൽ ആട്ടിയെടുത്താണ് ശുദ്ധമായ സൂര്യകാന്തി എണ്ണയാക്കിയത്. ഒരാൾ പൊക്കത്തിൽ വളർന്നു നിൽക്കുന്ന സൂര്യകാന്തി ചെടികൾക്കിടയിലൂടെ നടക്കാനും സെൽഫി എടുക്കാനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. സൂര്യകാന്തി പാടത്തിലേക്ക് സഞ്ചാരികളുടെ പ്രവാഹമാണ്.
ഊരംവിള കാർഷിക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ പൂന്തോട്ടം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പുതുവർഷ പുലരിയിൽ സൂര്യകാന്തി തോട്ടം 1.5 ഏക്കറിൽ ചെയ്തായിരുന്നു. അന്ന് കാണാൻ വേണ്ടി ഒത്തിരി ജനങ്ങളാണ് കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ അവരുടെ അഭിപ്രായം മാനിച്ചാണ് പുതിയതായിട്ട് എന്ത് കൃഷി ചെയ്യുന്നു എന്നവർ ചോദിച്ചപ്പോൾ ഞങ്ങൾ അതിൽ നിന്നാണ് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അട്ടപ്പാടിയിലെ കൃഷി രീതികൾ പോയി പഠിക്കുകയും അവിടെ മില്ലറ്റ് കൃഷി ഏറ്റവും പ്രധാനമാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ഒത്തിരി ആൾക്കാർ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുമ്പോൾ അതിൽ ഒരു മാറ്റം വരുത്തുവാൻ വേണ്ടി മില്ലറ്റ് ഫുഡ് അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് മില്ലറ്റ് കൃഷി ഇവിടെ ഇറക്കുകയും മില്ലറ്റ് എന്താണെന്ന് ജനങ്ങളിലോട്ട് എത്തിക്കാനുള്ള ഒരു തീവ്ര പരിശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും 8 ഐറ്റം മില്ലറ്റുകളാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ പ്രോഡക്ട്സുകൾ നമ്മളിവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിത്ത് നമ്മളിവിടെ നിന്ന് വിതരണം നടത്തുന്നുണ്ട്. എന്താണ് മില്ലറ്റ് എന്ന് ജനങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടി ബോധവൽക്കരണ ക്ലാസ്സുകൾ, സെമിനാറുകൾ എല്ലാ ദിവസവും ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്നുകൊണ്ട് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളെ ഒരു പരിധിവരെ ചെറുത്ത് നിർത്താൻ വേണ്ടി നമുക്ക് പ്രചോദനം കൊടുക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
കാഴ്ച വസന്തമൊരുക്കാൻ പിന്നെയും പലവിധം പൂക്കളുണ്ട് ഇവിടെ. സൂര്യകാന്തി ചെടികളുടെ ഇനത്തിൽപ്പെട്ടവയാണ് പല വർണ്ണങ്ങളിലുള്ള മാങ്ങാനാറിപ്പൂക്കൾ അഥവാ കോസ്മോസ് പൂക്കൾ. ഇവ കൂടാതെ കടും നിറങ്ങളിലുള്ള കോഴിപ്പൂവുകൾ, ഡാലിയ എന്നീ പുഷ്പങ്ങളുമുണ്ട്. പൂച്ചെടികളും ഫലവൃക്ഷത്തൈകളും വിൽപ്പനയുണ്ട്.
നിങ്ങളെ ഈ തരിശു ഭൂമിക്ക് ജലം നൽകുന്നത് നമ്മുടെ ബോർവെല്ലാണ്. അപ്പോൾ ബോർവെല്ലിൽ നമ്മൾ വീണ്ടും അവിടെ ഉപയോഗപ്പെടുത്തുന്നത് ബോർവെല്ലിലെ വെള്ളം ഒരു കുളത്തിലേക്ക്, ഒരു പടുതാക്കുളത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിൽ മീനുകളെ വളർത്തുകയും ഈ മീനിൻ്റെ വെള്ളമാണ് തിരിച്ച് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനകത്ത് രണ്ട് ഗുണങ്ങളാണ് നമുക്കുള്ളത്. ഒന്ന്, നമ്മൾ ഈ മീനിൻ്റെ വേസ്റ്റാണ് കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു വളം കൂടെയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ നല്ല ശുദ്ധമായിട്ടുള്ള ജലം മീനിന് വീണ്ടും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മീനിൻ്റെ ഗ്രോത്ത് കൂടുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ആദായം അവിടെ എക്സ്ട്രാ വരികയാണ്. അപ്പോൾ മീൻ വളർത്തുക, അതിനെ നമ്മളിവിടെ പ്രധാനമായിട്ട് ഗിഫ്റ്റ് തെലാപ്പിയ എന്ന് പറയുന്ന മീനാണ് ഇവിടെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും നമുക്കൊരു ചെറിയൊരു ആദായം അതിലൂടെ വരികയാണ്. അപ്പോൾ വെറുതെ വരുന്ന വെള്ളം അവിടെ കുളത്തിൽ വീഴുന്നു, വീണ്ടും തിരിച്ച് കൃഷിക്ക് പോകുന്നു. ആ ഒരു ഇടവേളയിൽ മീനിൻ്റെ ഗ്രോത്ത് കൂടെ അവിടെ കൂടുകയാണ്. അപ്പോൾ കൃഷിയെ എങ്ങനെ ആദായകരം ആക്കുക എന്നത് വളരെ കഷ്ടമാണ്. എന്നാലും ഒരു ചെറിയൊരു ആശയം കൂടി ഇവിടെ പങ്കുവയ്ക്കുകയാണ്.
വൈവിധ്യമാർന്ന കൃഷിരീതി അവലംബിച്ച് ഫാം ടൂറിസത്തിന്റെ സാധ്യത കണ്ടെത്തിയ ഊരംവിള കൃഷിക്കൂട്ടായ്മ ഇതാദ്യമായി ആസ്വാദകർക്ക് കൗതുകമാം വിധം വിവിധ പ്രായക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ട് ഈ വർഷം millet fest and flower show സംഘടിപ്പിച്ചു. ഇക്കാലത്ത് കുട്ടികൾക്കും മുതിർന്നവർക്കും അപരിചിതമായ ചെറുധാന്യങ്ങളും കൃഷിയിടത്തിലുണ്ട്. പോഷക ഗുണങ്ങളേറെയുള്ള ഈ ധാന്യങ്ങളുടെ വിത്തുകളും അട്ടപ്പാടിയിൽ നിന്ന് തന്നെ ശേഖരിച്ചതാണ്. വിവിധയിനം ചോളങ്ങൾ, റാഗി, ചാമ, കുതിരവാലി തുടങ്ങിയവയും സൂപ്പർ ഫുഡായിട്ടുണ്ട്.
നമ്മൾ മില്ലറ്റ് ഫെസ്റ്റ് എന്ന ഈ വേനൽക്കാല പ്രോഗ്രാമിന് ആദ്യത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മില്ലറ്റ് തന്നെയാണ്. 8 ഇനത്തിൽപ്പെട്ട മില്ലറ്റുകളാണ് ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഞങ്ങൾ അട്ടപ്പാടിയിൽ പോയാൽ പോലും ഞങ്ങൾക്ക് 3ഓ 4 ഐറ്റത്തിലുള്ള മില്ലറ്റുകൾ മാത്രമേ ഒരു സമയം നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഇവിടെ തികച്ചും വ്യത്യസ്തമാക്കിക്കൊണ്ട് തിന, ചാമ, കുതിരവാലി, റാഗി, കമ്പ്, ചോളം, മണിച്ചോളം, അതുപോലെ തന്നെ ചോളത്തിൽ തന്നെ 2 ടൈപ്പിൽ ചെയ്തിട്ടുണ്ട്. പോപ്കോണും ഉണ്ട്, സ്വീറ്റ് കോണും ഉണ്ട്. അങ്ങനെ 8 ഐറ്റവും ഇവിടെ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഫലപ്രാപ്തിയിലോട്ട് എത്തി നിൽക്കുകയാണ്. തികച്ചും ഇതൊരു ശ്രമകരമായ കാര്യമായിരുന്നു. എന്നിരുന്നാൽ തന്നെയും അട്ടപ്പാടിയിൽ നമ്മുടെ സുനിൽകുമാർ സാർ പോവുകയും ഈ 8 വിത്തുകളും അവിടുന്ന് ശേഖരിച്ചു കൊണ്ടുവന്ന് നമ്മുടെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിൽ തന്നെ അതിൻ്റെ നടീൽ കാര്യങ്ങളെല്ലാം ചെയ്തു. ഇതിൻ്റെ ഡ്യൂറേഷൻ തികച്ചും വ്യത്യസ്തമായിരുന്നു. എന്നിരുന്നാലും എല്ലാം ഒരേ സമയത്ത് കായ്ക്കത്തക്ക രീതിയിൽ തന്നെയാണ് ഇവിടെ നിലമൊരുക്കിയിട്ടുള്ളത്.
പുല്ലുപോലെ വളർന്നു നിൽക്കുന്ന ചാമ എല്ലാവർക്കും അതിശയമാണ്. ചെറുധാന്യങ്ങൾക്ക് വെള്ളവും വളവും കുറച്ചുമതി എന്നതിനാൽ ഈ കൃഷിയും വിജയകരമാണ്. തിരുവനന്തപുരം ജില്ലയുടെ അതിർത്തി പ്രദേശത്തും ഇത്തരം സസ്യങ്ങൾ വളർത്താമെന്നത് ആശ്ചര്യകരമാണ്.
മില്ലറ്റുകളുടെയും മറ്റ് നാടൻ ഭക്ഷ്യോൽപ്പന്നങ്ങളുടെയും വിൽപ്പന സ്റ്റാളുകളുമുണ്ട്.
മില്ലറ്റ് എന്ന് പറയുന്നതും നമ്മുടെ തലമുറയിലെ പഴയ തലമുറയിലെ ആൾക്കാർ ഇവിടെ ചാമയരിയൊക്കെ ഒത്തിരി ഇവിടെ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് ഇത് പലർക്കും കണ്ടിട്ട് പോലുമില്ല. കാണുമ്പോൾ പുല്ല് എന്നാണ് പലരും വന്ന് ചോദിക്കുന്നത്. എന്നാൽ തികച്ചും വ്യത്യസ്തം. നമ്മളെ കുഞ്ഞുമക്കൾക്ക് പോലും കൊടുക്കുന്ന റാഗി നമ്മളിവിടെ വിളയിച്ചപ്പോഴാണ് പലർക്കും അറിയുന്നത് ഇങ്ങനെയാണോ റാഗി കായ്ക്കുന്നത്. അതെന്തായാലും പുതിയൊരു അനുഭവമായിരുന്നു. എന്നാലും നമ്മളിവിടെ നിലമൊരുക്കിയതിന് ശേഷം ഇതിൻ്റെ വളപ്രയോഗം എല്ലാം ജൈവ രീതിയിലാണ്. പിന്നെ ഇത് വളർത്തി വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് വെള്ളം വളരെ കുറച്ച് മതി, നന തീരെ കുറച്ച് മതി മില്ലറ്റ്സിന്. അതുപോലെ തന്നെ പരിചരണവും വളരെ കുറച്ച് മതി. ഇപ്പോൾ ഷെയ്ഡായിട്ടുള്ള ഏരിയകളിലാണെങ്കിൽ പോലും മില്ലറ്റ് ഒരു പരിധി വരെ നമുക്ക് അതിനെ വളർത്തിയെടുക്കുവാൻ സാധിക്കും. അപ്പോൾ ഇടവിള കൃഷിയായിട്ട് പോലും നമുക്ക് മില്ലറ്റിനെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റും. വലിയ റിസ്ക് ഇല്ലാതെ തന്നെ മില്ലറ്റുകളെല്ലാം കൊണ്ടുവരാൻ സാധിക്കുമെന്നതാണ്. നമ്മളിവിടെ 8 ഐറ്റം ചെയ്തപ്പോഴും വലിയ റിസ്ക് ആയിട്ടൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏത് കൃഷി ചെയ്യുന്നവർക്കും ഇടവിള കൃഷിയായിട്ട് പോലും ഈ ഒരു മില്ലറ്റിനെ പ്രോത്സാഹിപ്പിക്കാവുന്ന ഒരു കാര്യമാണ്.
കുട്ടികളെയും മുതിർന്നവരെയും ലക്ഷ്യമിടുന്ന പെറ്റ് ഷോ, സെൽഫി പോയിന്റ്, ഏറുമാടം, കാളവണ്ടി, തേക്കുചക്രം എന്നിവയാണ് സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നത്.
ഇപ്പോൾ ഞങ്ങളിവിടെ ചെയ്തിരിക്കുന്നത് 8 ഐറ്റം മില്ലറ്റ്സ്, 8 ഐറ്റം ഫ്ലവേഴ്സ്, പിന്നെ ഇവിടെ കാണാനെത്തുന്നവർക്ക് ആസ്വദിക്കേണ്ട രീതിയിൽ വിവിധ തരം ഫോട്ടോ പോയിൻറ്റ്സ്, അതുപോലെ തന്നെ പെറ്റ് ഷോ, വിവിധതരം മത്സ്യങ്ങളുടെ ഷോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ വൈകിട്ട് സമയങ്ങളിൽ ഇവിടെ എത്തുന്നവർക്ക് ഫുഡ് കഴിക്കുന്നതിനും അതുപോലെ പരിപാടികൾ കാണുന്നതിനായിട്ടുള്ള പരിപാടി സ്റ്റേജ് റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ വരുന്നവർ തന്നെ പരിപാടി അവതരിപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും, കുഞ്ഞു മക്കൾക്കും മുതിർന്നവർക്കും ഒരുപോലെ വന്ന് എൻജോയ് ചെയ്ത് എല്ലാം കണ്ട് ആസ്വദിച്ച് പോകേണ്ട സംരംഭമാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്.
അക്വേറിയം, ഫിഷ് സ്പാ, കുട്ടികൾക്കായി ഗ്രേ പാരറ്റ്, കൊനൂർ തുടങ്ങിയ ഓമന പക്ഷികളെയും ഇഗ്വാന തുടങ്ങിയ മൃഗങ്ങളെയും താലോലിക്കാനും തീറ്റ നൽകാനും ഇവിടെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്.
നമ്മുടെ ഊരംവിള കൃഷിക്കൂട്ടത്തിൻ്റെ ഏറ്റവും പ്രഥമമായ ലക്ഷ്യം യുവാക്കളെ കൃഷിയിലേക്ക് ആകർഷിക്കുക എന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പഴമയുടെ ഒരു പുതിയ രൂപത്തിലോട്ട് കൊണ്ടുവന്നത്. പഴമയിലെ ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് മില്ലറ്റ്സ്. ഇന്നത്തെ തലമുറയ്ക്ക് തീരെ അറിയില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്തുകൊണ്ട് ഞങ്ങളുടെ ഒരു കാർഷിക കൂട്ടായ്മ മുന്നോട്ട് വയ്ക്കുന്നത് ഒരു പ്രദർശന തോട്ടമാണ്. ഇവിടെ വരുന്ന ആൾക്കാർക്ക് കൃഷിയെക്കുറിച്ച് ബോധവൽക്കരിക്കുകയും കൃഷിയുടെ പാഠങ്ങൾ ഉൾക്കൊള്ളിക്കുകയും അവരെയും കൂടെ കൃഷിയിലേക്ക് പങ്കാളികളാകുകയും. ഞങ്ങളിവിടെ സ്റ്റാളിൽ തന്നെ ഈ സൂര്യകാന്തിയുടെ വിത്തുകളും തൈകളും അവൈലബിൾ ആണ്. ഇവിടെ വരുന്ന ഒരാൾ ഒരു തൈയെങ്കിലും നടുകയാണെങ്കിൽ അവർക്ക് കൃഷിയോടുള്ള സ്നേഹം മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ വരും തലമുറയെ കൃഷിയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ഈ ഒരു ഉദ്യമത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു മില്ലറ്റ് ഫെസ്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്.
സായാഹ്നങ്ങളിൽ പാട്ടും നൃത്തവും കലാപരിപാടികളുമായി ചെറുധാന്യ പുഷ്പ മഹോത്സവം ആസ്വദിക്കുകയാണ് ഒരു ഗ്രാമം മുഴുവൻ.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.